See Mister Raghavan, how many times I have told you, you are not eligible for loan from this bank.
Malayalam പറഞ്ഞാൽ മതി സാറേ.
മലയാളത്തിൽ ഞാൻ 5 പ്രാവശ്യം പറഞ്ഞു. അത് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കിയത്. എന്നാലെങ്കിലും മനസ്സിലാവുമെന്ന്. ഇനി ഹിന്ദിയിൽ ഞാൻ പറയണോ?
വേണ്ട
നിങ്ങൾ മലയാളി തന്നെ അല്ലേ?
അതെ, മലയാളി തന്നെ.
പിന്നെ എന്താണ് ഞാൻ പറയണ കാര്യം നിങ്ങൾക്ക് മനസ്സിലാകാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എല്ലാം ഞാനെല്ലാം ഇവിടെ തന്നില്ല സാർ, എൻ്റെ അടുത്ത് ഇല്ല. എല്ലാ രേഖയും ഞാനിവിടെ തന്നു.
അതെ,
അതെ, ഇനി ഞാനൊന്നും തരണ്ടെന്ന്.
നിങ്ങൾക്ക് ലോൺ തരുന്നത് ഞാനോ എൻ്റെ വീട്ടുകാരോ എൻ്റെ കുടുംബക്കാരോ അല്ല, ഈ ബാങ്കിൽ നിന്നാണ്. അപ്പോൾ ബാങ്കിന് നിങ്ങൾ കുറേ രേഖകൾ സമർപ്പിക്കണം. ആ രേഖകൾ ഞങ്ങൾ പരിശോധിക്കും. പരിശോധിച്ചിട്ട് അതെല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ലോൺ തരും. പരിശോധിച്ചപ്പോൾ ഒരു രേഖ കുറവുണ്ട്. ആ രേഖയും കൂടി കൊണ്ടുവന്നാൽ ഞങ്ങൾ ലോൺ തരാം.
സാറേ, ഒരു ലോണിന് വേണ്ടുന്ന എല്ലാ രേഖയും രാവട്ടെ അടുത്തുണ്ട്. ഇനി എന്തെങ്കിലും കുറവുണ്ട്, ഇനി ആൾജാമ്യേറ്റം വേണമെങ്കിൽ ഞാനുണ്ട് ഒപ്പരം. സാറേ കൊടുത്തേ സാറേ, പാവാണ്, വലിയ പറമ്പുണ്ട്. ആ ഓ സാറേ,
ഉണ്ണി, ഉണ്ണി ഇയാളുടെ PA ആണോ അതോ ഇവിടുത്തെ പിയൂണാണോ?
ഞാനെടുത്ത പിയൂണെന്നെ.
ആണല്ലോ.
അതെ.
ഇവിടെ ആർക്ക് ലോൺ കൊടുക്കണം കൊടുക്കണ്ടെന്നൊക്കെ തീരുമാനിക്കാനാണ് ബാങ്ക് എനിക്ക് ശമ്പളം തന്ന് ഇവിടെ ഇരുത്തിക്കണേ കേട്ടോ. അല്ല അല്ല, ഉണ്ണിക്ക് നീ കസേര ഇരിക്കണമെങ്കിൽ ഇവിടെ വന്നിരിക്കും.
ഏയ് വേണ്ട സാറേ, ഞാൻ ഇരിക്കൂല സാർ,
ഇരിക്കിവിടെ. ആ, ഉണ്ണിക്ക് വേറെ പണിയുണ്ടോ?
പാവാണ്.
പോയി അത് ചെയ്യാൻ നോക്ക് കേട്ടോ.
ഓ സാർ.
ആ, നമസ്കാരം. നമസ്കാരം.
ഞാൻ ഇതിലേ പോയപ്പേ ഒന്ന് കയറിയതാ.
ആ അതെ, നിങ്ങളൊന്ന് അങ്ങോട്ട് ഇരുന്ന് ആ മാഡത്തിൻ്റെ അടുത്തിട്ട് പോയ. മാഡം മണ്ടു മാഡം ഒന്ന് എന്താ പറഞ്ഞു കൊടുക്കുക കാര്യങ്ങളൊന്ന്. അങ്ങോട്ടിരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. സാറ് കുടിക്കാൻ ചായയോ കാപ്പിയോ
അയ്യോ, ഒന്നും വേണമെന്നില്ല, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
എന്തായാലും എന്തായാലും. ഉണ്ണി, അതെ, സാറിനൊരു ചായ, കേലൊക്കെ ഇട്ടിട്ടൊരു ചായ.
ഓ സാറേ. ഏ ആ ഓ സാർ.
ആ, പിന്നെ
സാറേ, ഞാൻ വന്നതേ നമ്മുടെ ഇനാഗുറേഷൻ 1-ാം തീയതിക്കാണ് ഫിക്സ് ചെയ്തേക്കുന്നത്.
ഞാൻ അറിഞ്ഞു അത്.
സാറേ ചായ വേണ്ടത് ഏലക്കായോ വേണ്ടത്?
എന്താ ഉണ്ണി?
ചായ വേണമെന്നില്ല സാറേ.
ഒരു ചായ.
അതെ.
ഓ
അപ്പൊ ഏലക്കായോ വേണ്ടത്? വേണ്ട, രണ്ടും വേണ്ട, ഒന്ന്. ശരി ശരി.
ചായ വേണമെന്നില്ല സാറേ.
മാഡം, ഞാൻ എത്ര കാലമായി ഈ ബാങ്കിൽ കയറി ഇറങ്ങുന്നു, ഒന്ന് എൻ്റെ കാര്യം ശരിയാക്കി തന്നു.
എൻ്റെ പൊന്നു ചേട്ടാ, ചേട്ടനോട് ഞാൻ എത്ര വട്ടം പറഞ്ഞത്? സാറിൻ്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടിയില്ലേ? അതായത് ചേട്ടന് ആവശ്യം ലോണാണ്. പക്ഷെ ഓൾറെഡി ആ സ്ഥലം വെച്ച് വേറെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്.
ആ ലോൺ അടച്ചു തീർത്തുവല്ലോ.
ആയിക്കോട്ടെ, പക്ഷെ അതിന്റെ പേപ്പറുകൾ ഇവിടെ വേണ്ടേ?
അതിൻ്റെ രസീത് എൻ്റെ കയ്യിലുണ്ട്.
ചേട്ടാ, രസീത് പോരാ, ആ ബാങ്കിൽ നിന്ന് ഒഴിമുറി വേണം. അതായത് അവിടുന്ന് ഇങ്ങോട്ട് വീണ്ടും രജിസ്റ്റർ ചെയ്ത് തരണം.
എന്നാലല്ലേ ലോൺ പാസ്സാക്കാൻ പറ്റുള്ളൂ.
ഇനിയിപ്പോൾ ഏടെയോ വിറ്റ് പോയ ഏടെയോ ഇല്ല ആളെ ഞാനിങ്ങനെ തേടി പിടിക്കലെന്ന്.
ഞങ്ങളുടെ മുകളിൽ ഹെഡ് ഓഫീസ് ഉണ്ട്, അവർ പറയും പോലെ ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഇതിന് ചില നിയമങ്ങളുണ്ട്.
എൻ്റെ 10 വാഴ വെക്കേണ്ട സമയമാണ് ഞാൻ ഈ ബാങ്ക് കയറി ഇറങ്ങി കളഞ്ഞു.
എനിക്കിവിടെ 100 കൂട്ടം കാര്യങ്ങളുണ്ട്. ചേട്ടൻ ആ പേപ്പർ കൊണ്ടുവന്നാലേ നടക്കുള്ളൂ. ചേട്ടൻ പോയിട്ട് വാ, ഇപ്പൊ ഒന്നും നടക്കില്ല.
ഇതൊന്നും കിട്ടൂല. അത് ലോൺ മേള മറ്റേ മേള എന്ന് പറഞ്ഞിട്ട് വെറുതെ ആളെ പറ്റി.
വെറുതെ വാഴക്കൃഷിയാണേ, ഒരു കാറ്റടിച്ചാൽ വാഴ മുഴുവൻ പോവും. ഞാൻ ലോൺ പാസ്സാക്കിയിട്ട് ഞാൻ ഇനി അതിൽ തൂങ്ങ് വല്ല കാര്യമുണ്ടോ എൻ്റെ?
പിന്നെ മമ്മൂക്ക പറഞ്ഞ സമയത്ത് തന്നെ എത്തും, അതിലൊരു വ്യത്യാസവുമില്ല. നമ്മളോടൊക്കെ ഒരു വാക്ക് പറഞ്ഞാൽ പുള്ളിക്ക് അത് മാറാൻ പറ്റില്ല. ഓക്കെ, ഞാൻ വിളിക്കാം വിളിക്കാം. സാറേ, അപ്പോൾ നമ്മുടെ ഫണ്ടിൻ്റെ കാര്യം.
ഫണ്ടെല്ലാം ഓക്കെയാണ്, എല്ലാം അപ്രൂവൽ ആയി കഴിഞ്ഞു ലോണ്.
ഓ
ഫണ്ട് വേണം സാറിൻ്റെ ലോണ് ഓക്കെയാണ്.
അതെല്ലാം ഓക്കെയാണ് സാർ. പിന്നെ ആ കൊളാട്രൽ സെക്യൂരിറ്റിയുടെ ഒരു ഫോർമാലിറ്റി മാത്രമേ ഉള്ളൂ.
അല്ല, ഞാനെല്ലാ
ഒന്നുമില്ല സാർ. എന്ത് collateral security madam? Sir already documents എല്ലാം എൻ്റെ തന്നു കഴിഞ്ഞു. അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ എനിക്കറിയാലോ, ഞാൻ പറയുമല്ലോ. ഓൾറെഡി ലോൺ സാങ്ഷൻ ആയി കഴിഞ്ഞു. ഇനി അത് ക്യാഷ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്താൽ മതി.
മതി.
അല്ല സാറേ, എന്തെങ്കിലും പ്രോബ്ലം?
ഏയ് സോറി സാർ, പുതിയ കുട്ടിയാ, അതുകൊണ്ടാണ്. ഒന്നുമില്ല സാർ, എല്ലാം ഓക്കെയാണ്.
സാറേ, അപ്പോൾ നമ്മുടെ പുതിയ ഷോറൂമിൻ്റെ ഇനാഗ്രേഷൻ 1-ാം തീയതിയാണ്. അപ്പോൾ ഔദ്യോഗികമായിട്ട് ഞാൻ വീട്ടിൽ വന്ന് ക്ഷണിക്കും.
ഏയ് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല സാറ്, തിരക്കിൻ്റെ ഇടയിൽ ഞാനിതിപ്പോൾ ദാ ക്ഷണം സ്വീകരിച്ചു കഴിഞ്ഞു.
എന്നാലും അത് നമ്മുടെ ഒരു മര്യാദ അല്ലേ?
ഞങ്ങൾ ബാങ്കിൽ നിന്ന് എല്ലാവരും കൂടെ അങ്ങ് വരും രാവിലെ.
ഓ, ഫാമിലി ആയിട്ട് വരണം.
ആ പിന്നെ ഒരു കാര്യം, Mammootty സാറുമായിട്ട് ഞങ്ങൾക്കൊക്കെ ഒരു ഫോട്ടോ എടുക്കാനുള്ളൊരു സംവിധാനം.
ആ പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നിങ്ങൾക്കല്ലേ ഫസ്റ്റ് പരിഗണന.
ഓ
സാറേ, ഇതെൻ്റെ ഒരു ചെറിയൊരു ഗിഫ്റ്റാണ്.
അയ്യോ, thank you sir.
സാറിൻ്റെ പേരൊക്കെ പ്രിൻ്റ് ചെയ്തിട്ടുള്ളൊരു പേഴ്സാണ്, പുതിയ മോഡല്.
അത് ശരി. ആ
എൻ്റെ ഒരു സുഹൃത്ത് ഷിയാസിന് ദുബായിൽ ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട്.
ഹാ ഹാ ഹാ,
അപ്പോൾ അവിടെ ഓക്കെയാണ്. നമ്മൾ ഇവിടെയും കൂടി ഒരെണ്ണം ആരംഭിക്കാനുള്ളൊരു പരിപാടിയുണ്ട്.
നല്ലതാണ് സാറേ, നല്ലതാണ്. ഇങ്ങനത്തെ പരിപാടി ഇവിടെ ഇല്ലല്ലോ.
അതെ അതെ.
സാർ അതിനി വേണമെങ്കിൽ ലോൺ പറഞ്ഞാൽ മതി, ഞാൻ ശരിയാക്കി തരാം കേട്ടോ.
ഓ, ഞാൻ അവനായിട്ടൊന്ന് സംസാരിക്കട്ടെ കേട്ടാ.
ഓ ഓ, ഞാനിവിടെ വരാം സാർ.
ഓക്കെ, അപ്പോൾ കാണാം. അയ്യോ വേണ്ട സാറേ, ഞാൻ പോയിക്കോളാം.
ഇല്ല ഇല്ല ഇല്ല, ഞാനിവിടെ സാറിനെ ഒന്ന് വണ്ടി കയറ്റി വിട്ടാം, അങ്ങോട്ട് വരാം.
ആ, 1-ാം തീയതിയാണ് നമ്മുടെ ഇനാഗ്രേഷൻ.
ആ
മാഡം വീട്ടിൽ വന്ന് ഞാൻ ക്ഷണിക്കും, ഫാമിലിയായിട്ട് എത്തണം, സാറും എത്തണം. പിന്നെ മാഡത്തിനും പേഴ്സ് ഞാൻ പ്രിന്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ആ പേര് മണ്ഡോദരി എന്നുള്ള ഒരു സ്പെല്ലിങ് കറക്റ്റ് ആയില്ല, അപ്പൊ ഒന്ന് തരണം സാറേ അത്.
മണ്ടോദരി. ആ
ആ ഞാൻ മെസ്സേജ് ചെയ്യാം സാർ.
ശരി എന്നാ
ശരി സാർ,
ശരി.
കേട്ടാ.
ഞാൻ സാറിനെ വെള്ളം
ആ ഓ
മാഡം നമസ്കാരം.
ആ
ഞാൻ ഇന്നലെ വന്നിനി മൊയ്തു.
ആ ആ ആ ആ പേപ്പറുകൾ ശരിയാക്കാൻ പറഞ്ഞല്ലേ ലോണിന്റെ?
ആ ആ ആ അല്ല, ഞങ്ങള് അക്ഷയിൽ പോണതിന് മുമ്പ് ഒന്ന് ഇവിടെ വന്നാ.
ആ അത് കൊടുത്തോ? എന്തായി? എന്ത്?
ഇത് സത്യം മാഷ്, അവാർഡ് കിട്ടിയ മാഷ്, എൻ്റെ അയൽവാസിയാണേ.
ആ ആ ആ ആ ആ ആയിക്കോട്ടെ.
മാഷ് ചോദിക്കും.
ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ അക്ഷയയിൽ കയറുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് കയറിയത് ഇനി വേറെ എന്തെങ്കിലും പേപ്പേഴ്സ് വേണ്ടി വരുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ
ഇവിടെ കുറിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതന്നെ, ആ പേപ്പറുകളാണ് വേണ്ടത്. ആ പേപ്പറുകൾ കിട്ടിയാലാണ് ലോണ് സാങ്ഷൻ ആക്കാൻ പറ്റുള്ളേ.
കൊളാട്രൽ സെക്യൂരിറ്റിയും ഇപ്പം മേഡം കുറിച്ച് കൊടുത്തിട്ടില്ലേ, പിന്നെ എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റും, അത് രണ്ടും മാത്രം മതി.
ആ എൻകംബറൻസ്. ആ അതെ, മതി മതി.
ആ ആ അപ്പം എന്നാ ഇനി വേറെ ഒന്നുമില്ലല്ലോ.
അതേ,
ഇല്ല,
ആ
ഇത് ലോണ് പെട്ടെന്ന് കിട്ടുന്ന ഉറപ്പല്ലേ?
കിട്ടുന്ന ഉറപ്പല്ലേന്ന് ചോദിച്ചാൽ അത് മാനേജറുടെ അടുത്ത് സംസാരിക്കേണ്ടി വരും.
മാനേജർ എവിടെയാ?
മാനേജർ ഇപ്പൊ ഒന്ന് താഴേക്ക് പോയത്, എപ്പോൾ വരും? അവിടെ വെയിറ്റ് ചെയ്തോ?
ഈ സീറ്റാ?
അതെ അതെ,
ആ,
അപ്പൊ ഒന്ന് കണ്ടിട്ട് പോവാം.
ആയിക്കോട്ടെ
അതാ
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതാണ് അവിടെ ഇരിക്കല്ലേ.
അതെ, ഒന്ന് വെരിഫൈ ചെയ്യോ? അത് ആ ആയിട്ടുണ്ടോ?
സാർ, ആയിട്ടുണ്ട് സാർ.
ആ ആ
ആ നമസ്കാരം സാർ.
നമസ്കാരം സാർ, എൻ്റെ പേര് മൊയ്തു.
ഓ ഓ എന്താ? ആ, നിങ്ങൾ ഇവിടെ ഇന്നലെ പിന്നെ ഞങ്ങൾക്ക് വന്നിരുന്നല്ലോ.
ഇന്നലെ വന്നിന്. ആ,
ഡോക്യുമെൻറ്റ്സ് മാഡം പറഞ്ഞത് കൊണ്ട് കൊടുത്തോ?
അല്ല, അത് കൊടുക്കാൻ പോവുകയാണ്.
എപ്പോ?
അല്ല, അത് അക്ഷയയിൽ പോണതിന് മുമ്പ് ഒന്ന് ഇവിടെ വന്നാണ്. സത്യമാഷ അറിയില്ലേ? ഏറ്റവും മികച്ച അധ്യാപകനുള്ള അവാർഡ് കിട്ടിയ മാഷ.
ഏ സ്കൂളിലാ?
ഇല്ല, ഇപ്പോൾ റിട്ടയർ ചെയ്തു.
ഓ, റിട്ടയർഡാണാ? ആ, അത് ശരി. അപ്പോൾ അതേ, ഇതിനകത്ത് ഡോക്യുമെൻറ്റ്സ് ഒക്കെ കൊണ്ട് എത്തിച്ച് തന്നാൽ
ആ
ഓ
നമ്മൾ ലോൺ ഉടനെ തന്നെ സാങ്ഷൻ ആക്കാം.
ആ സാറേ, അതിൽ ഈ
പിന്നെ മണ്ടോ മാഡം, ആ പ്യാരി സാറിൻ്റെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാലേ ഓക്കെ ആയാ?
ആ ഓക്കെ.
എന്നാ ഒന്ന് വിളിച്ച് പറഞ്ഞേക്ക്.
എൻ്റെ മൊയ്തു എന്നാണ് പേര്, പ്യാരിയല്ല.
ഏയ്, ഇത് നിങ്ങൾ ഒരാൾ മാത്രമല്ല ഈ ബാങ്കിൽ ലോൺ അപ്ലൈ ചെയ്തേക്കണേ, ഒരുപാട് പേരുണ്ട് കേട്ടോ. ആ അതെ, ആ ഞാൻ തന്നെ വിളിച്ച് പറയാം.
സാറേ, ഈ ലോണിനപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഓ, എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല.
ആ, ഒന്ന് സ്പീഡാക്കി കിട്ടിയാൽ വലിയ ഉപകാരമാവും.
നിങ്ങൾ പേപ്പേഴ്സ് സ്പീഡാക്കിയാൽ ഞങ്ങൾ ലോൺ സ്പീഡാക്കി തരും.
എന്താണ് സാറേ, മോളെ കല്യാണം തീരുമാനിച്ചിട്ടുണ്ടേ.
ആ ആ
അപ്പോൾ കല്യാണത്തിന് ഇനി 2 മാസവും 17 ദിവസമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് സ്വർണ്ണമൊക്കെ എടുക്കണമല്ലോ, അതിൻ്റെ ഒരു.
അതെ അതെ.
നിങ്ങൾ ബാങ്കുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ടല്ലല്ലോ തീയതി നിശ്ചയിച്ചത്, അല്ലല്ലോ?
അല്ല
ഇത് ലോണാണ്. നിങ്ങളുടെ പേപ്പേഴ്സ് കൊണ്ടുവന്നാൽ ഒരു 14 ദിവസത്തിനകത്ത് ലോൺ സാങ്ഷൻ ആവും. ഇനി പേപ്പേഴ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ലോണിന് ഡിലേ വരും.
ഇല്ല, പേപ്പർ വേഗം കൊണ്ടുവരാം.
അപ്പം വന്നാൽ കൊള്ളാം, ഇല്ലെങ്കിൽ നിങ്ങൾ കല്യാണം വെച്ചിരുന്ന് അങ്ങോട്ട് മാറ്റി വെക്കൂ.
അല്ലോ, കല്യാണം മാറ്റി വെക്കാൻ പറ്റൂല സാറേ.
എന്താ?
കാരണം ചെക്കന് 3 മാസം ലീവുള്ളൂ, അവൻ ദുബായിലാണേ.
പക്ഷെ എന്താണ് നിങ്ങൾ പറയണത്? ഇവിടെ ഇഷ്ടംപോലെ പയ്യന്മാർ തേരാപ്പാറ നടക്കുന്നുണ്ട്, ഒരു പണിയില്ലാതെ. വേറെ എങ്കിലും പയ്യന്മാരെ തപ്പൂ, തിരക്കില്ലാത്ത ആൾക്കാരുണ്ടല്ലോ.
സാറേ, സാറേ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. നേരത്തെ രണ്ടുപേരുണ്ടായോ, ഒരാളല്ലേ? പക്ഷെ കണ്ണെന്തോ.
പൊക്കോ, കൊണ്ടുപോ ഉണ്ണി, കൊണ്ടുപോ. ഇനി നിങ്ങൾക്ക് എന്താ വേണ്ട?
അല്ല ഒന്നില്ല, അപ്പോൾ ഒന്ന് സാറൊന്ന് മനസ്സ്.
അതാണ് ഞാൻ മലയാളത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾ പേപ്പേഴ്സ് കൊണ്ടുവരൂ, ഞാൻ ലോൺ സാങ്ഷനാക്കി തരാം.
എന്നാ പിന്നെ ഞങ്ങൾ അക്ഷയ പോയിട്ട് പെട്ടെന്ന്.
ഓ, നിങ്ങൾ പോയിട്ട് വരൂ. നിങ്ങൾ പോയിട്ട് ഇതിപ്പോൾ ഈ പറയില്ലേ, ഇനി യാത്രയൊന്നും പറയാൻ നിൽക്കണ്ട, നിങ്ങൾ പോവൂ.
ആ ശരി ശരി, ഓക്കെ
മാഷേ.
നൂറ് തിരക്കിൻ്റെ ഇടയിലാണ് ഓരോ.
മാഡം, ശരി.
പ്യാരി സാറേ, ഫണ്ട് ആ കിട്ടി കിട്ടി. ആ, വാട്സാപ്പിൽ മെസ്സേജ്. അയ്യോ സോറി, ഞാൻ കുറച്ച് തിരക്കായിപ്പോയി. ആയിക്കോട്ടെ സാറേ. അപ്പം ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, Mammootty സാറിനായിട്ട് ഫോട്ടോ എടുക്കണ കാര്യം. ഓ ഓ ഓ എനിക്കൊരു സിംഗിൾ വേണം. ശരി ശരി ശരി, thank you. Mammootty സാറുമായിട്ടുള്ള ഫോട്ടോ.
Marimayam.